വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതികൾക്കെതിരെ ഇടതുപക്ഷം ഒറ്റക്കെട്ടാണെന്ന് C P I M general secretary M A Baby. ദേശീയ വിദ്യാഭ്യാസ നയം ആർ എസ് എസ് അജണ്ടയാണെന്ന് C P I general secretary D Raja പറഞ്ഞു. ദില്ലിയിലെ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു നേതാക്കളുടെ പ്രതികരണം.
പിഎം ശ്രീ ധാരണയിൽ ഒപ്പുവെച്ചത് ഇരു പാർട്ടികളും തമ്മിൽ ചർച്ച നടക്കുമെന്ന് C P I M general secretary M A Baby. ദേശീയ വിദ്യാഭ്യാസ നയത്തിലൂടെ വിദ്യാഭ്യാസ മേഖലയിലെ കച്ചവടം, കേന്ദ്രീകരണം, വർഗീയവൽക്കരണം എന്നിവ അനുവദിക്കില്ലെന്നും എം എ ബേബി പ്രതികരിച്ചു. സി പി ഐ ദേശീയ ജനറൽ സെക്രട്ടറി ഡി രാജയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരുന്നു പ്രതികരണം.
ഇപ്പോൾ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ രണ്ട് പാർട്ടികളുടെയും കേരള നേതൃത്വം സംസാരിച്ച് തീരുമാനമെടുക്കും. എങ്ങനെയാണ് ഇത് പരിഹരിക്കുക എന്നുള്ളത് അവിടെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്. വിദ്യാഭ്യാസത്തെ വർഗീയവൽക്കരിക്കാനുള്ള നീക്കവും കമേഴ്സ്യലൈസ് ചെയ്യാനുള്ള, കച്ചവടവൽക്കരിക്കാനുള്ള നീക്കവും, ഇതിനെ രണ്ടിനെയും നഖശിഖാന്തം എതിർക്കുകയാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ചെയ്യുന്നത്.
സംസ്ഥാന സർക്കാർ നിരവധി തവണ പാഠപുസ്തകങ്ങൾ പരിഷ്കരിച്ചു. എന്നാൽ എവിടെയും വർഗീയവൽക്കരണത്തിന്റെ പാഠഭാഗങ്ങൾ കാണാൻ സാധിക്കില്ലെന്നും എം എ ബേബി പറഞ്ഞു. ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുമെന്ന് C P I general secretary D Raja പ്രതികരിച്ചു. പി എം ശ്രീ ധാരണയിൽ ഒപ്പുവെച്ച സംഭവം ഇരു പാർട്ടികളും ചേർന്ന് ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
Both our parties have been consistently opposing the N E P twenty twenty because N E P twenty twenty <coughs> promotes the very agenda of R S S.
Kairali News, Delhi.